മുൻ ചാമ്പ്യന്മാരും കിരീട ഫേവറേറ്റുകളുമായ australia യെ അട്ടിമറിച്ച് ടി ട്വന്റി ലോകകപ്പിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് afganisthan. സൂപ്പർ എട്ടിലെ ഗ്രൂപ്പ് ഒന്നിലെ രണ്ടാം അങ്കത്തിൽ ഓസീസിനെ ഇരുപത്തൊന്ന് റൺസാണ് afganisthan ഞെട്ടിച്ചത്. ഇതോടെ സെമി ഫൈനൽ പ്രതീക്ഷയും അവർ നിലനിർത്തി. അടുത്ത കളിയിൽ ബംഗ്ലാദേശിനെ തോൽപ്പിക്കുന്നതിനൊപ്പം ഇന്ത്യയോട് ഓസീസ് പരാജയപ്പെടുകയും ചെയ്താൽ അഫ്ഗാന് സെമിയിലേക്ക് മുന്നേറാം. നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസിന്റെ വിജയലക്ഷ്യമാണ് ഓസീസിന് അഫ്ഗാൻ നൽകിയത്. പക്ഷേ ഗ്ലെൻ മാക്സ്വെല്ലിനെ ഒഴികെ മറ്റാരെയും ക്രീസിൽ പിടിച്ചു നിൽക്കാൻ അഫ്ഗാൻ ബൗളർമാർ അനുവദിച്ചില്ല. നാൽപ്പത്തൊന്ന് ബോളിൽ ആറ് ഫോറും മൂന്ന് സിക്സറും ഉൾപ്പെട്ടതാണ് മാക്സിയുടെ innings. Captain Mitchell Marsh, Mark Stoinis എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റുള്ളവർ. നാല് വിക്കറ്റുകൾ പിഴുത ഗുൽബദീൻ നൈബും മൂന്ന് പേരെ പുറത്താക്കിയ നവീനുൽ ഹക്കും ചേർന്നാണ് ഓസീസിന്റെ കഥ കഴിച്ചത്. നാല് ഓവറിൽ ഇരുപത് റൺസ് മാത്രം വഴങ്ങിയാണ് നൈബ് നാല് പേരെ മടക്കിയത്. നവീൻ നാല് ഓവറിൽ ഇരുപത് റൺസിനാണ് മൂന്ന് പേരെ മടക്കിയത്. നൈബാണ് കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട afganisthan ആറ് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി നാൽപ്പത്തെട്ട് റൺ സ്കോർ ചെയ്തത്. ഓപ്പണർമാരായ റഹ്മാനുള്ള ഗുർബാസ്, ഇബ്രാഹിം സദ്രാൻ എന്നിവരുടെ ഫിഫ്റ്റികളാണ് അഫ്ഗാൻ ഇന്നിംഗ്സിന് അടിത്തറയിട്ടത്. നാൽപ്പത്തൊമ്പത് ബോളിൽ നാല് വീതം ഫോറും സിക്സറും ഉൾപ്പെട്ടതാണ് ഗുർബാസിന്റെ ഇന്നിംഗ്സ്. സദ്രാൻ നാൽപ്പത്തെട്ട് ബോളിൽ ആറ് ഫോറുകളോടെയാണ് അൻപത്തൊന്ന് റൺസ് നേടിയത്. ഓപ്പണിംഗ് ജോഡികളെ മാറ്റി നിർത്തിയാൽ അഫ്ഗാൻ ബാറ്റിംഗ് നിരയിൽ മറ്റാരും ഇരുപത് റൺസ് പോലും കടന്നിട്ടില്ല. കരീം ജന്നത്ത് പതിമൂന്ന്, മുഹമ്മദ് നബി പത്ത് എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റു താരങ്ങൾ. ഓസീസിനായി സ്റ്റാർ പേസർ പാറ്റ് കമ്മിൻസ് തുടർച്ചയായി രണ്ടാമത്തെ മത്സരത്തിലും ഹാട്രിക് നേട്ടത്തിന് അവകാശിയായി. ഇതോടെ ലോകകപ്പ് ചരിത്രത്തിൽ രണ്ട് മത്സരങ്ങളിൽ ഹാട്രിക് കൊയ്ത ആദ്യ താരമായി അദ്ദേഹം മാറുകയും ചെയ്തു. അഫ്ഗാൻ ക്യാപ്റ്റൻ റാഷിദ് ഖാൻ രണ്ട്, കരീം ജന്നത്ത് പതിമൂന്ന്, ഗുൽബദിൻ നൈബ് പൂജ്യം എന്നിവരെ പുറത്താക്കിയാണ് കമ്മിൻസിന്റെ ഹാട്രിക് നേട്ടം. പതിനെട്ടാം ഓവറിലെ അവസാന ബോളിൽ റാഷിദിനെ മടക്കിയ അദ്ദേഹം ഇരുപതാം ഓവറിലെ ആദ്യത്തെ രണ്ട് ബോളിൽ ജന്നത്ത്, നൈബ് എന്നിവരെയും പുറത്താക്കി ചരിത്രം കുറിക്കുകയായിരുന്നു. തകർപ്പൻ തുടക്കമാണ് ഗുർബാസ് സദ്രാൻ ജോഡി അഫ്ഗാന് നൽകിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ നൂറ്റി പതിനെട്ട് റൺസ് ഇരുവരും കൂട്ടിച്ചേർത്തിരുന്നു. ഇതോടെ വലിയൊരു ടോട്ടലും അഫ്ഗാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവസാന പത്തോവറിൽ ഉജ്ജ്വല ബോളിങ്ങിലൂടെ അഫ്ഗാനെ ഓസീസ് വരിഞ്ഞു കെട്ടുകയായിരുന്നു. News desk, Oneindia Malayalam.